എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ലഭിച്ച പരിമിതമായ ഇൻഫർമേഷൻ ഉപയോഗിച്ച് ഓരോ വ്യക്തികളെയും മുൻവിധിയുടെ തടവറയിൽ പലപ്പോഴും നമ്മളാക്കി വെക്കാറുണ്ട്. പലപ്പോഴും ഓർക്കുക, നമ്മുടെ അളവുകോൽ മറ്റൊരാൾക്ക് ചേരില്ല. ഒരു ചിന്ത ഇങ്ങനെയാണ്: before you judge someone, walk a mile in his shoes. ഒരാളെ നമ്മൾ വിധിക്കുന്നതിന് മുമ്പ് അയാളുടെ വഴിയിൽ കൂടി നമ്മളൊന്ന് നടക്കണം. അന്നേരമാണ് അവിടെ നമ്മൾ എങ്ങനായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഈ ഉത്സവപ്പറമ്പിലൊക്കെ കുട്ടികൾ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയിൽ മാറിയിടുന്ന ഗ്ലാസുകളുമുണ്ട്. അത് വിവിധ നിറങ്ങളിലുള്ളതാണ്. ചുമന്ന ഗ്ലാസ് ഇടുമ്പോൾ ലോകത്തെ മുഴുവൻ ചുമപ്പായും, നീലയിടുമ്പോൾ ലോകത്തെ മുഴുവൻ നീലയായും ഒക്കെ കാണുന്ന കണ്ണാടികൾ. കുട്ടികൾക്കതൊരു രസമാണ്. ഞാൻ പറയും, മുൻവിധിയും ഈ കണ്ണാടികൾ പോലെയാണ്. നമ്മൾ എടുത്തണിയുന്ന നിറം കൊണ്ട് മറ്റൊരാളെ കാണാൻ ശ്രമിക്കുന്ന അപക്വമായ കാഴ്ചയുടെ പേര് തന്നെയാണ് മുൻവിധി എന്ന് പറയുന്നത്. ദബാശിഷ് മിർധ എഴുതുന്നുണ്ട്, clean your home first before complaining about others. മുൻവിധിയെ കർത്താവ് ഏറ്റവും വെറുത്തതാണ്. കർത്താവ് ഓർപ്പിക്കുന്നു, നിന്റെ കണ്ണിലെ കോലെടുത്തിട്ട് അപരൻ്റെ കണ്ണിലെ കരടെടുക്കാൻ, വിധിക്കാൻ നമുക്ക് എന്തർഹതയാണുള്ളത്? നമ്മുടെ കാര്യം വരുമ്പോൾ നമ്മൾ വക്കീലാകും, അപരൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ജഡ്ജിയാകും. ഒരു ഭക്ത കുറിക്കുന്നുണ്ട്, instead of judging people we need to pray. വിധിക്കുന്നതിന് പകരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാൽവറി ക്രൂശിൽ കർത്താവ് കൊടിയ പരിഹാസത്തിലൂടെയും നിന്ദയിലൂടെയും ഉപദ്രവത്തിലൂടെയും കടന്നു പോകുമ്പോൾ അവരെ ആരെയും വിധിക്കാൻ കർത്താവ് മുതിരുന്നില്ല. അതിന് പകരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു പെരുമാറ്റ മാതൃക നമ്മുടെ കർത്താവ് കാൽവറിയിൽ കാണിച്ചു തരുന്നു. ഇന്നും ക്രൂശിന്റെ ചോട്ടിലേക്ക് ആളുകൾ ഓടിയെത്തുന്നതിൻ്റെ കാരണം ആ പെരുമാറ്റത്തിന്റെ മഹിമയാണ്. മുൻവിധിയുടെ നിറക്കണ്ണാടികൾ നമുക്ക് വലിച്ചെറിയാം. സ്വയം നമുക്ക് മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കാം. അപരർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 36-ാം വാക്യം.
വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ കരുണയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഊർജം. ഒരു യോഗ്യതയുമില്ലാത്തവരാണ് ഞങ്ങൾ. സ്വയം മെച്ചപ്പെടുത്തി ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാ, അപരനെ വിധിക്കാനല്ല. ഞങ്ങളുടെ പരിമിതമായ കാഴ്ചപ്പാട് കൊണ്ട് മറ്റുള്ളവരെ വിധിച്ച് മുൻവിധിയുടെ തടവറയിലാക്കാൻ യോഗ്യതയില്ലാത്തവരാണ് ഞങ്ങൾ. കർത്താവേ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് ദിവ്യമായ ജ്ഞാനം ഞങ്ങൾ പകരണമേ. കാൽവറിയിലെ ക്രൂശിൽ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു നല്ല മാതൃക അവിടുന്ന് ഞങ്ങൾക്ക് ഒരുക്കി തന്നല്ലോ. ജീവിത വഴിയിൽ ആരെങ്കിലും ഇന്നുവരെ ഞങ്ങൾ മുൻവിധിയുടെ തടവറയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. നല്ല കാഴ്ചപ്പാടോടെ ഓരോരുത്തരെയും കാണുവാൻ കൃപയരുളണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.